മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ക്രിമിനൽ കേസുകളിലെ പ്രതി കാപ്പ നിയമപ്രകാരം അറസ്റ്റിൽ. കൊലപാതക ശ്രമമടക്കം നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ താനൂർ എടക്കടപ്പുറം സ്വദേശി ഇസ്പിന്റെ പുരയ്ക്കൽ മുപ്പത്തിമൂന്ന് വയസ്സുള്ള അറഫാത്ത് എന്നയാളെയാണ് അറസ്റ്റ് ചെയ്തത്. malappuram ജില്ലാ പോലീസ് മേധാവി ശശിധരൻ എസ് ഐ പി എസിന്റെ റിപ്പോർട്ട് പ്രകാരം malappuram ജില്ലാ collector V R Vinod I A S ആണ് ഉത്തരവിറക്കിയത്. അവസാനമായി പോക്സോ കേസിൽ ഉൾപ്പെട്ട് ജയിലിലായിരുന്ന ഇയാൾ രണ്ടു മാസം മുൻപാണ് ജയിലിൽ നിന്നും ഇറങ്ങുന്നത്. വധശ്രമം, കഠിനമായി ദേഹോപദ്രവം ഏൽപ്പിക്കുക, തട്ടിക്കൊണ്ടുപോയി ഗുരുതരമായി പരിക്കേൽപ്പിച്ച് കവർച്ച നടത്തുക, മോഷണം, വീടുകളിൽ കയറി അക്രമം നടത്തുക, കുട്ടികൾക്കെതിരെ ലൈംഗികാതിക്രമം നടത്തുക തുടങ്ങിയ ഗുരുതര കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടുന്ന നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് അറഫാത്ത്. തമിഴ്നാട്ടിലും മറ്റും ഒളിവിലായിരുന്ന അറഫാത്തിനെ malappuram ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം താനൂർ ഡിവൈഎസ്പി ബെന്നി വി വിയുടെ നേതൃത്വത്തിലുള്ള Inspector Mathew J, Sub Inspector Pramod, Senior Civil Police ഓഫീസർമാരായ സലേഷ്, പ്രകാശ്, അഖിൽരാജ്, സാജൻ, വിനീത് വിൽഫ്രഡ്, സജേഷ് എന്നിവരടങ്ങുന്ന പ്രത്യേക പോലീസ് സംഘമാണ് അറസ്റ്റ് ചെയ്തത്. കാപ്പ മൂന്ന് നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത അറഫാത്തിനെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ ഹാജരാക്കി തടവിലാക്കും. ആറു മാസത്തേക്കാണ് തടവ്. സമൂഹത്തിൽ ക്രിമിനൽ കുറ്റകൃത്യങ്ങൾ നടത്തി ക്രമസമാധാനം തകർക്കുന്ന ഇത്തരക്കാർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.